എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ കാർഡുള്ളവരും പെൻഷൻ കാത്തിരിക്കുന്ന ആളുകളും ഡിസംബർ 16 മുതൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് റേഷൻ കടകളുടെ സമയക്രമം പുനഃക്രമീകരിച്ചു. രാവിലെ ഇനി 8:30-നാണ് തുറക്കുക. ഉച്ചക്ക് പതിവ് പോലെ തന്നെ 12 മണിക്ക് അടക്കുന്നതാണ്. വൈകുന്നേരം 4 മണി മുതൽ രാത്രി 7 മണി വരെയാണ് റേഷൻ കട ഇനി പ്രവർത്തിക്കുക. നേരത്തെയും അത് അങ്ങനെ തന്നെയാണ്. രാവിലെ 8 മണി എന്നുള്ളത് 8:30ആയി.
ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് നാളെ മുതൽ റേഷൻ വിതരണം വീണ്ടും സജീവമാകും. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഡിസംബർ മാസത്തെ റേഷൻ ഇനിയും വാങ്ങാത്ത ആളുകൾ ഉടനെ വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ration card, അതായത് നീല വെള്ള ration card മുൻഗണനാ വിഭാഗമായ പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറ്റാനുള്ള സമയപരിധി ഡിസംബർ 25 വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഡിസംബർ 25 പൊതു അവധി ആയതിനാൽ, ക്രിസ്മസ് ആയതിനാൽ ഡിസംബർ 24 കണക്കാക്കണം. അപ്പോൾ BPL കാർഡിന് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ ഇതിനകം അപേക്ഷ സമർപ്പിക്കണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞാൽ എന്നാണ് മറ്റൊരു അവസരം വരിക എന്ന് ഇപ്പോൾ നമുക്ക് പറയാനാകില്ല. അതുകൊണ്ട് ഉടനെ അപേക്ഷ സമർപ്പിക്കുക. അതോടൊപ്പം തന്നെ റേഷൻ മസ്റ്ററിംഗ് ചെയ്യാത്ത മഞ്ഞ പിങ്ക് ration card അംഗങ്ങൾ ഉണ്ട് എങ്കിൽ ഉടനെ അത് ചെയ്യുക. ഇന്നലെ വരെയായിരുന്നു അവസാന തീയതി പറഞ്ഞിരുന്നത്. അത് നീട്ടിയതായിട്ടുള്ള അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. എങ്കിലും ഇപ്പോൾ നമുക്ക് ഓൺലൈനായിട്ടും മൊബൈൽ ഫോൺ വഴിയും മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. റേഷൻ കടയിലെത്തിയും റേഷൻ മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. അതുപോലെ റേഷൻ കടയിൽ സ്ഥാപിച്ചിട്ടുള്ള തെളിമ ബോക്സ് ഇന്നലത്തോടു കൂടിയിട്ട് അവസാനിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ration card ഉടമകൾ ഈ മാസത്തെ സബ്സിഡി സാധനങ്ങൾ വാങ്ങിയിട്ടില്ല എങ്കിൽ സപ്ലൈകോയിൽ പോയിട്ട് ഉള്ള സാധനങ്ങൾ വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. 13 ഇനം മുഴുവനൊന്നുമില്ല, എങ്കിലും 8 ഇനമെങ്കിലും ലഭിക്കാനുള്ള സാധ്യത. മിക്കയിടത്തും അരി ഉൾപ്പെടെയുള്ള സാധനങ്ങളുണ്ട്. ജയാരിക്ക് 33 രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ വെളിച്ചെണ്ണ വില വർദ്ധിപ്പിച്ചിട്ടുണ്ട്, വൻപയറിന്റെ വിലയും കൂടിയിട്ടുണ്ട്. എങ്കിലും നമുക്ക് പൊതുവിപണിയെ അപേക്ഷിച്ച് വലിയ ആശ്വാസമാണ് സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന സാധനങ്ങൾ. ഇനി പെൻഷന്റെ കാര്യം നോക്കുകയാണെങ്കിൽ കടമെടുപ്പ് മറ്റന്നാളാണ്. അതേക്കുറിച്ചുള്ള അറിയിപ്പുകളാണ് ഇനി പറയുന്നത്.
ക്രിസ്മസ് ആവശ്യങ്ങൾക്കായി 1225 കോടി രൂപ കടമെടുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നടപടികൾ ഉടൻ ഉണ്ടാകും. ചൊവ്വാഴ്ച കടപ്പത്ര ലേലം കഴിഞ്ഞാൽ പെൻഷൻ അറിയിപ്പ് ലഭിക്കും എന്നാണ് കരുതുന്നത്. ഇതുകൂടാതെ പെൻഷൻ വാങ്ങുന്നവർ വിവരങ്ങൾ പഞ്ചായത്തിൽ അറിയിക്കണം എന്ന അറിയിപ്പും വന്നിട്ടുണ്ട്. ഇതൊക്കെക്കുറിച്ചാണ് പറയുന്നത്. വിവിധ പഞ്ചായത്തുകളിൽ നിന്നും ഇത്തരമൊരു ആവശ്യം ഉയരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ളത് പത്തനംതിട്ട കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ്. വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ, മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഉള്ളവർ, കൂടുതൽ വിസ്തീർണമുള്ള ആധുനിക രീതിയിലുള്ള ഫ്ലോറിംഗ് നടത്തിയിട്ടുള്ള വീടുകളിൽ താമസിക്കുന്നവർ, 1000 cc കൂടുതലുള്ള എഞ്ചിൻ കപ്പാസിറ്റിയുള്ള ടാക്സിയല്ലാത്ത വാഹനങ്ങൾ കുടുംബത്തിൽ ഉള്ളവർ, സർവീസ് പെൻഷൻ കൈപ്പറ്റുന്നവർ, AC-യുള്ള ഭവനങ്ങളിൽ താമസിക്കുന്നവർ, സർക്കാർ ജോലി ലഭിച്ചവർ എന്നിവർ പെൻഷൻ റദ്ദാക്കുന്നതിന് സ്വമേധയാ പഞ്ചായത്ത് ഓഫീസിൽ അറിയിപ്പ് നൽകണം എന്ന് പത്തനംതിട്ട കല്ലൂപ്പാറ പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. എല്ലാ പഞ്ചായത്തും ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഇത്തരം ഒരു അറിയിപ്പ് ഈ ഒരു പഞ്ചായത്തിൽ നിന്നാണ് ലഭിച്ചിട്ടുള്ളത്. അടുത്ത പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പ്, വിവിധ സർക്കാർ വകുപ്പുകളുടെ ബില്ലുകൾ മാറുന്നതിനും മറ്റു ആവശ്യങ്ങൾക്കുമായി 1225 കോടി രൂപ അടുത്ത ആഴ്ച സർക്കാർ കടമെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ക്രിസ്മസിന് മുന്നോടിയായി രണ്ടോ മൂന്നോ മാസത്തെ പെൻഷൻ നൽകാൻ ആലോചന ഉണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഏറ്റവും കൂടുതൽ 2 മാസത്തെ പെൻഷൻ തന്നെയായിരിക്കും ലഭിക്കുക എന്നാണ് നമുക്ക് പറയാനുള്ളത്. മനോരമ ഓൺലൈൻ ന്യൂസിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ വായിക്കുന്നത്. അതാണ് 3 മാസത്തേത് എന്ന് പറഞ്ഞത്. പക്ഷേ 3 മാസത്തേത് ലഭിക്കാനുള്ള സാധ്യതയില്ല. ഇതിനായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും 3000 കോടി രൂപ കടമെടുക്കാൻ കഴിഞ്ഞ ആഴ്ച തീരുമാനിച്ചിരുന്നു. ഇത് കൂടാതെയാണ് 1225 കോടി രൂപ 17-ാം തീയതി ചൊവ്വാഴ്ച റിസർവ് ബാങ്ക് വഴി കടമെടുക്കുന്നത്. റിസർവ് ബാങ്കിന്റെ ഫോർട്ട് ഓഫീസിൽ വെച്ച് ഈ കുബേർ സംവിധാനത്തിലൂടെ ചൊവ്വാഴ്ച കടപ്പത്ര ലേലം നടക്കും.
അന്ന് തന്നെയോ തൊട്ടടുത്ത ദിവസം തന്നെയോ ക്രിസ്മസ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ധനമന്ത്രിയുടെ അറിയിപ്പ് വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകാൻ തരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. തുരി.